ജമ്മു കാശ്മീരിലെ ബത്തൽ സെക്ടറിൽ ചൊവ്വാഴ്ച പുലർച്ചെ ഭീകരരുമായി നടത്തിയ ഏറ്റുമുട്ടലിൽ നുഴഞ്ഞുകയറ്റ ശ്രമം പരാജയപ്പെടുത്തി ഇന്ത്യൻ സൈന്യം. ശക്തമായ വെടിവയ്പിൽ ഒരു സൈനികന് പരിക്കേറ്റതായി റിപ്പോർട്ട്. ബട്ടാൽ സെക്ടറിൽ സൈനിക നടപടികൾ പുരോഗമിക്കുകയാണെന്ന് അധികൃതർ അറിയിച്ചു. തിങ്കളാഴ്ച രജൌരിയിലെ ഗുന്ദയിൽ വില്ലേജ് ഡിഫൻസ് ഗാർഡ് അംഗത്തിന്റെ വീട് ഭീകരർ ആക്രമിച്ചതിന് തൊട്ടുപിന്നാലെയാണിത്. സമീപത്തുള്ള ഒരു അലേർട്ട് ആർമി യൂണിറ്റ് ദ്രുതഗതിയിൽ പ്രതികരിച്ചതിനാൽ വലിയ നാശനഷ്ടം തടഞ്ഞു. അടുത്തിടെ പ്രസിഡന്റ് ദ്രൗപതി മുർമു ശൗര്യചക്രം സമ്മാനിച്ച പർഷോത്തം കുമാറാണ് തീവ്രവാദികൾ ലക്ഷ്യം വെച്ചിരുന്നത്. അമ്മാവൻ വിജയകുമാറിന് പരിക്കേറ്റു. അതേസമയം ജമ്മു മേഖലയിൽ വർദ്ധിച്ചുവരുന്ന ഭീകരപ്രവർത്തനങ്ങൾക്കെതിരെ സായുധ സേനയും സുരക്ഷാ ഏജൻസികളും ഒത്തുചേർന്ന സമീപനത്തോടെ പ്രവർത്തിക്കുമെന്ന് ഇന്ത്യൻ കരസേനാ മേധാവി general Upendra Dwivedi Jammu Kashmir lieutenant governor Manoj സിൻഹയ്ക്ക് ഉറപ്പു നൽകി. അതിർത്തി കടന്നുള്ള നുഴഞ്ഞുകയറ്റത്തിനു പുറമെ ഭീകരാക്രമണങ്ങളും മേഖലയിൽ വർദ്ധിച്ചതിനാൽ ജമ്മുവിൽ ഇന്നലെ നടന്ന ഉന്നതതല സംയുക്ത സുരക്ഷാ അവലോകന യോഗത്തിലാണ് ഈ തീരുമാനം വന്നത്. രാജ്ഭവനിലും പോലീസ് ആസ്ഥാനത്തും നടന്ന യോഗത്തിൽ B S F, C R P F, Jammu Kashmir police director ജനറൽമാർ, രഹസ്യാന്വേഷണ ഏജൻസികളുടെ തലവന്മാർ, മറ്റ് മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്നിവരും പങ്കെടുത്തു. കരസേനാ മേധാവിയുമായും വിവിധ സുരക്ഷാ മേധാവികളുമായും ക്രമസമാധാന പാലന ഏജൻസികളുമായും ഉന്നതതല യോഗത്തിൽ ജമ്മു കാശ്മീർ ഗവർണർ സിൻഹ അധ്യക്ഷത വഹിക്കും. ജമ്മു ഡിവിഷനിൽ തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ കൂടുതൽ ഏകോപനത്തോടെ സജീവമായി നടത്തുവാനും ആവശ്യപ്പെട്ടു. ഭീകരരെയും അവരെ സഹായിക്കുന്നവരെയും തുടച്ചു നീക്കുന്നതിന് എല്ലാ ഏജൻസികളും തമ്മിൽ കൂടുതൽ സമന്വയത്തോടെ സൂക്ഷ്മവും നന്നായി ആസൂത്രണം ചെയ്തതുമായ തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ആരംഭിക്കണം, എൽ ജി ആവശ്യപ്പെട്ടു. അതിന് പൂർണ്ണ പിന്തുണ ഉണ്ടാകുമെന്ന് ഇന്ത്യൻ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയും ഉറപ്പു നൽകി. ഇതോടുകൂടി ജമ്മു മേഖലയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും ഭീകരരെയും അവർക്ക് സഹായം നൽകുന്നവരെയും തുടച്ചു നീക്കാനും തന്നെയാണ് സൈന്യവും രഹസ്യാന്വേഷണ ഏജൻസികളും ഇറങ്ങിപ്പുറപ്പെട്ടിരിക്കുന്നത് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ജമ്മു കാശ്മീരിൽ സെപ്റ്റംബർ മുപ്പതിന് മുമ്പ് നിയമസഭാ തിരഞ്ഞെടുപ്പ് നടത്തണമെന്ന് സുപ്രീം കോടതി ഉത്തരവുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ അതിനായി ഒരുങ്ങുന്നതിനിടയിലാണ് ഭീകരാക്രമണങ്ങൾ തുടർച്ചയാകുന്നത്. കാശ്മീരിന്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കാൻ ഇനിയും തയ്യാറാകാത്ത കേന്ദ്ര സർക്കാർ ലഫ്റ്റനന്റ് ഗവർണറിലൂടെ കൂടുതൽ അധികാരങ്ങൾ കവർന്നെടുക്കാനുള്ള നീക്കത്തിലുമാണ്. ഉന്നത സിവിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ നിയമന സ്ഥലം മാറ്റങ്ങളിൽ ഗവർണർക്ക് കൂടുതൽ അധികാരം നൽകുന്ന പുതിയ നിയമ ഭേദഗതി ഇതിന്റെ ഒടുവിലെ ഉദാഹരണമാണ്. തിരഞ്ഞെടുപ്പിന് മുമ്പായി പരമാവധി അധികാരങ്ങൾ കൈപ്പിടിയിലാക്കാൻ ശ്രമിക്കുന്നതിനിടെ സൈന്യത്തിന്റെയും ജനങ്ങളുടെയും ജീവനും സുരക്ഷയും നിസ്സംഗതയോടെയാണ് മോദി സർക്കാർ കാണുന്നതെന്നാണ് സമീപകാല സംഭവങ്ങൾ തെളിയിക്കുന്നത്. അന്താരാഷ്ട്ര അതിർത്തിയിലൂടെ പാകിസ്ഥാനിൽ നിന്ന് നുഴഞ്ഞുകയറിയ ഭീകരരാണ് ആക്രമണങ്ങൾക്ക് പിന്നിലെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ടിലുള്ളത്. അതുകൊണ്ട് തന്നെ ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കൃത്യമായ ആസൂത്രണം ആവശ്യമാണ്. അധികാരം മാത്രം ലക്ഷ്യമാക്കാതെ ജനങ്ങളുടെയും സൈന്യത്തിന്റെയും അതുവഴി രാജ്യത്തിന്റെയും സുരക്ഷയാകണം ഭരണകൂടം പ്രഥമ പരിഗണന നൽകേണ്ടത്. News desk, Keralakaumudi.